ഹലോ ഗൈസ്, ഇർഫാനാണ്. ഏതൊരു ഞായറാഴ്ച ആണെങ്കിലും നമുക്കൊക്കെ ഒരു കല്യാണം കാണാം കേട്ടോ. ആ കല്യാണം അടിപൊളിയാക്കാൻ പറ്റുന്നത് ആ കാറ്ററിംഗുകാരും ഈവൻറ്റുകാരൊക്കെയാണ്. അതെല്ലാം ഒന്നിച്ചുള്ള ഒരു കാറ്ററിംഗ് ഈവൻറ്റ് ടീമിനെ പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. സംസം കാറ്ററിംഗ് ഈരാറ്റുപേട്ടയെ പരിചയപ്പെടുത്താനാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നോക്കിയാലോ, വാ.
ഞാനിങ്ങോട്ട് കയറി വരുമ്പോഴേ ആദ്യം കണ്ടത് സംസമിൻ്റെ ഒരു ബോർഡാണ് കേട്ടോ. അങ്ങനെ ഇവിടെ വന്നപ്പോഴേ ഇവരുടെ സ്റ്റാഫ് ടീമുകൾക്കെല്ലാം ഇവിടെ നിന്ന് ഇൻസ്ട്രക്ഷൻ നൽകുകയായിരുന്നു, എങ്ങനെയാണ് നമ്മുടെ സെർവിങ് രീതികളൊക്കെ എന്ന് അവിടെ ഒന്ന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അങ്ങനെ ഇവരുടെ സെർവിങ് രീതിയൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കയറി വന്നപ്പോഴേ ആദ്യം കണ്ടത് നല്ല welcome drink ആണ്. അതുപോലെ നല്ല സ്നാക്സും ഉണ്ടായിരുന്നു. നല്ല ചൂടോടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങളോടൊരു കാര്യം എടുത്തെനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഓർക്കും വലിയ കാശും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ നടത്താൻ പറ്റുമോന്ന്. ഒന്നുമില്ല, നിങ്ങളുടെ കയ്യിലുള്ള ബഡ്ജറ്റിൽ ഇവർ അരങ്ങാക്കി തരും കേട്ടോ, അതിൽ യാതൊരു സംശയമില്ല. ഇത് മാത്രമല്ല കേട്ടോ, ഞാനിവിടെ വന്നപ്പോൾ നല്ല ബിരിയാണിയായിരുന്നു. ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബീഫ് ബിരിയാണി, പപ്പടവും ചിക്കൻ ഫ്രൈയും സലാഡും പിക്കിൾസൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മുടെ റൈസിൻ്റെ ക്വാണ്ടിറ്റിയിൽ ബീഫിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ പക്കായിരുന്നു, 100% സൂപ്പറാണ്. പിന്നെ നല്ല ഊണുമുണ്ട്. ഈ ഊണുള്ളിടത്ത് പായസം ഇല്ലെങ്കിൽ പിന്നെ എന്തിനു കൊള്ളാം. അങ്ങനെ പായസം നമ്മൾ കുടിച്ചു. അങ്ങനെ ചൂട് പായസം കുടിച്ചതിന് ശേഷം നല്ല പുഡിങ്ങും ഐസ്ക്രീംസൊക്കെ ആയിട്ട് ഒരുപാട് ഡെസേർട്ട്സ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. സംഗതിയെല്ലാം അടിപൊളിയാണ്. പിന്നെ പറയാനുള്ളത് ഇവരുടെ സർവീസിങ്ങിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. ചോദിക്കുന്നതിന് മുന്നേ നമ്മുടെ ടേബിളിൻ്റെ അടുത്ത് അവർ എത്തിയിരിക്കും. അങ്ങനെ സംഭവമെല്ലാം ഓക്കെയാണ്. ഞാൻ നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.